എന്റെ എല്ലാ ചങ്കുക്കും polappan curryum navile ruchiyum YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ വീഡിയോ ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് മീൻ പിടിക്കുന്ന ആൾക്കാർക്കാണ്.
അതാണ് ഇപ്പൊ തന്നെ എല്ലാവർക്കും കത്തി കാണും.
എന്താണെന്നുള്ള കാര്യം അത് പോട്ടാണെങ്കിൽ ഭയങ്കര റിസൾട്ട് ഉള്ള ഒരു സാധനം കൂടിയാണ്. അപ്പൊ നേരെ നമുക്കിനി വീഡിയോയിലോട്ട്.
വീട്
അപ്പൊ ചങ്ങളെ നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് നല്ല അടിപൊളി വലയാണ് കേട്ടാ. അല്ലെങ്കിൽ ഇത്രയും റിസൾട്ട് ഉള്ള വല എവിടെ കിട്ടും എന്നുള്ള കാര്യമാണ് ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടി പോണത്. അത് മാത്രമല്ല, ഇത് അവർ ലൈവായിട്ട് അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പേര്
രൂപ.
നാം നാം റൂബ.
നാം രൂപ
അപ്പൊ റൂബ എന്നാണ് അതിന്റെ പേര്. സ്ഥലം
മൈസൂർ.
My
Mysore. മൈസൂറിൽ നിന്ന് ഞങ്ങൾ നമ്മളെ നാട്ടിൽ വന്നിരിക്കുകയാണ്. ദാ ഇവര് കയ്യിൽ വെച്ച് ഉണ്ടാക്കുന്നത് എന്താണ് എന്താണെന്ന് അറിയാലോ ഞങ്ങളെ. ഈ വലയുടെ അടിയിൽ വരുന്ന വെയിറ്റ് കൊടുക്കുന്ന ഒരു സാധനമാണ്.
ഇതിന്റെ
സാധാരണ നമ്മളിവിടെയൊക്കെ ഈയാണ് ഇടുന്നത്, കളിമണ്ണിൽ ഉണ്ടാക്കുന്ന ഈയത്തിന് പകരം എടുക്കുന്ന ഒരു സാധനമാണ്. ഇവനാണ് സാധനം. ഈയത്തിന് പകരമാണ് ദാ ഈ പറയുന്ന സാധനങ്ങൾ അത് ഇടുന്നത്. എന്നാൽ വെയിറ്റിന് വേണ്ടിയിട്ട്.
ശരിക്ക് വണങ്ങിയിട്ട് പിന്നെ ചൂട വെക്കണം അതിന്.
ഏഹ് ആ എന്ന് ചൂള വെക്കണമെന്ന് പറഞ്ഞാൽ കത്തിക്കും,
ആ ചൂടാ.
തീ കത്തിക്കും. നമ്മുടെ സാധാരണ മറ്റേ ഈ ഓടും ഇതൊക്കെ ഉണ്ടാക്കും പോലെ.
ആ ആ ആ
ഇതെവിടെ വീട്ടിൽ കൊണ്ടാണ് ഉണ്ടാക്കണേ? ഏ
അവിടെ റോട്ടിൽ.
അവിടെ ഉണ്ടോ തോട്ടോ?
ഇപ്പം ഇത് വണങ്ങണം വണങ്ങണം ശരിക്ക് വണങ്ങണം. തൊണ്ട് കൊണ്ട് വന്നിട്ട് പിന്നെ ചൂടണം.
ആ ചൂടണം.
ആ
ഓ അങ്ങനെയാണ് ചെയ്യണേ.
ഉണങ്ങിയതിന് ശേഷം ചുട്ട്.
ഓ ചക്കര ചുട്ടതിന് ശേഷം പിന്നെ ഇതിന് ഇതിനെടുത്തിട്ട് വല കോർത്ത് സെറ്റാകും.
ആ ആ അതുപോലെ.
ഇതിൽ മീൻ ഉറപ്പായിട്ട് കിട്ടും കേട്ടാ. അത് ഇവരുടെ ടെക്നിക്കാണ്.
ആ അന്ന് നമ്മളൊരു
മൈസൂരിൽ നിങ്ങൾ എത്ര മാസം കഴിഞ്ഞ് പോകും? ഇനി
ഇനി ഈ മാസം കഴിഞ്ഞ് അടുത്ത മാസം
അടുത്ത മാസം പോകും. കേരള ഭക്ഷണം ഇഷ്ടമാണോ നിങ്ങൾക്ക്?
എല്ലാം ഉറപ്പ്.
ഏ
നമ്മളങ്ങ് ചപ്പാത്തി ചോറ്.
ഏ ഇവിടെ അവിടെ മൈസൂരിൽ ചപ്പാത്തി, നമുക്കിവിടെ ചോറ്. ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആഹാരം നമ്മള് കേരള ഭക്ഷണമാണോ മൈസൂരിലെ ഭക്ഷണമാണോ?
മൈസൂർ ഭക്ഷണം. ഇവിടെ ചോറ് മാത്രമേ ഉള്ളൂ, ചപ്പാത്തി ഇല്ല.
മൈസൂർ ഭക്ഷണം. ചപ്പാത്തി ഇല്ല. ഇവിടെ ചോറ് കഴിച്ചാൽ നല്ല ആരോഗ്യം വരും, സൂപ്പർ ആരോഗ്യം. അതിനപ്പുറം അസുഖം കിട്ടും ഒരുപാട്. നിങ്ങൾക്ക് അവിടെ എങ്ങനെയാണ്? തള്ളാടെ മീനാണോ? അണ്ണാ മീനാണോ അത്? അണ്ണ ഞാൻ കൊണ്ടുവരികയാണോ? തൊള്ളേ ചാകര ഇന്ന്. മാ പേര് പറയുന്നേ മോഹന മാമായി.
മോഹന.
എന്നെ അറിയാമോ നിങ്ങൾക്ക്?
ആ, എനിക്ക് ഇവിടെ നമ്മളമ്പലം.
ഞാൻ അമ്പലത്തുള്ളയാണ്. വാ പിന്നെ അറിഞ്ഞൂടെ നിങ്ങൾക്ക്?
പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട്.
എനിക്ക്
നമ്മ മാമനെ കണ്ടിട്ടുണ്ട്. കവറ് പൊളിച്ചിട്ട് നല്ല എമ്മണ്ട മീനിനെതാ ഇങ്ങോട്ട് എടുത്ത് കാണിക്കുകയാണ് ചങ്ങള. ഇതാണ് ആരലി മീന്. വരേ പിന്നെ ഓ കൊടുക്കാൻ വേണ്ടി തന്നെ.
ഓ ഒരു ആരെങ്കിലും ഒരു കുരുടനും
അപ്പൊ ഞങ്ങളെ മാമൻ വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ആരിലും ഒരു കുരുടനും. ഇത് എത്ര കൊടുക്കും മാമ മൊത്തത്തില്?
അത് കൊടുക്ക. അവർ വരട്ടിഞ്ഞ്
കച്ചവടം കച്ചവടം വരി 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 വരി. സൂപ്പർ സാധനം, ഇപ്പൊ പിടിച്ച സാധനം. എത്ര മാമ കൊടുക്കും?
ഇനി വരാൻ പറയണേ.
അണ്ണ വരണം, വില പറയും വില.
വരാതെ ഇനി വന്നാ
പിന്നെ അല്ലാതെ ചങ്ങളെ ഒരു കുരുടനും ആരിലും. മാമ ഇതെങ്ങനെ വാടിയില്ലേ മറ്റേ ഇത് വെച്ച് പിടിച്ചതാണ്?
ചൂണ്ടയ്ക്ക്
ചൂണ്ട കുടിച്ചതാണ്. എവിടെ നിന്ന് പിടിച്ചാ മാമ ഇത്?
ഇവിടെ
ഇവിടെ ഇപ്പൊ ആരെ ശരിക്കും ഉണ്ടാ?
പിന്നെ ഇവിടെ ആരെല്ലാം ഓ ഞാന്മാര് വലിപ്പിക്കാൻ കേസ് എനിക്കറിയാം അവന്മാരെ.
ഏ ആരെ ശരിക്കും ഉണ്ടോ അവിടെ? തന്നെയല്ലേ
ഓ അതിൽ ഞാൻ പറഞ്ഞു ഇഞ്ഞ് വാ അയച്ച് നമ്മൾ അങ്ങ് കൊണ്ട് കൊടുക്കണെന്തിന്.
തന്നെയല്ലേ? നല്ല സൈസ് ആറല്ലേ മീന് കണ്ടല്ല. ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാലല്ല അഞ്ചാറിലാണ് മാമിന്റെ കയ്യിലിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ വിൽക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ആരെങ്കിലും വരണമെങ്കിൽ അവർക്ക് നമ്മൾ കൊടുക്കും. ഇതെന്തെങ്കിലും അച്ചിൽ വെച്ചിട്ട് ഉണ്ടാക്കണമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അത് അവർ കയ്യിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കണ കേട്ടാ. അപ്പൊ അത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അടിപൊളിയായിട്ട് കണ്ട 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 കുരുക്ക് കുരുക്ക് ചങ്ങളെ, ഞാനേ ഒന്നുണ്ടാക്കി നോക്കാൻ വേണ്ടി പോവാണ്. ആ എന്റെ അണ്ണാ ചങ്ങളെ കണ്ട, ഞാൻ സൂപ്പറായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾ ഉണ്ടാക്കണ മണ്ണ് ഇത് എവിടെ നിന്നാ കൊണ്ടുവരണേ?
തമിഴ്നാട്ട്.
ഇവിടുത്തെ മണ്ണ് പറ്റൂലേ?
അല്ലേ?
പറ്റൂലേ? ഇവിടെ കളിമണ്ണ് ഇഷ്ടംപോലെ ഉണ്ടല്ലോ.
ആ, തമിഴ്നാട്ട്.
ഏ തമിഴ്നാട്ടിൽ നിന്ന് എങ്ങനെ പോയി അവിടെ നിന്ന് കിലോ കണക്കിന് വാങ്ങുമോ? കാരണം ഈ മണ്ണിനൊരു പ്രത്യേകത ഉണ്ട്, തരിയില്ല, നല്ല മാവ് പോലെയാണ് ഇരിക്കുന്നത്. എങ്ങനെയുണ്ട് ഇത് കിലോ? എങ്ങനെയാണ് പറഞ്ഞ വില?
കിലോ അമ്പത്
കിലോ അമ്പത് രൂപ. ഒരു കിലോ ചെളി. ഒരു കിലോ ചെളിയിൽ എത്ര പീസ് ഉണ്ടാക്കാൻ പറ്റും ഇതേപോലെ?
അമ്പത് നൂറ് അമ്പതാവും.
അമ്പത് പീസ് ഉണ്ടാക്കാല്ലേ? പെട്ടെന്ന് ഉടഞ്ഞു പോകില്ലല്ലേ ഇത്?
ഇനി ഇത് ശരിക്കും ഉണങ്ങണം, വെയിലത്ത് ഉണങ്ങണം.
ആ എത്ര ദിവസത്തെ ഉണക്കാണത്?
രണ്ട് ദിവസം.
നമ്മ എങ്ങനെ ഉണ്ടായിരുന്നു?
സെറ്റ്.
ഏ ആൻറ്റി ഇത് എത്രയാണ് വില പറഞ്ഞേ?
ഒരു മീറ്ററിന് അമ്പത് റുപ്യ.
ഒരു മീറ്ററിന് അമ്പത് രൂപ. ഇത് എത്ര മീറ്റർ വരും?
അത് ഇരുപത്തിനാല് മീറ്റർ.
ഓ, ഇരുപത്തിനാല് മീറ്റർ ഉണ്ട്. ചങ്ങള ഇത്രയും ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. പിന്നെ നമ്മൾ ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ പൈസ കുറയ്ക്കുമല്ലേ ആൻറ്റി? മാക്സിമം എത്ര കുറയ്ക്കും?
മാക്സിമം നൂറ് ഇരുന്നൂറ് കുറയ്ക്കും.
ഇരുന്നൂറ് കുറയ്ക്കും. ഇത് ഒരു എണ്ണൂറ് രൂപ കൊടുക്കൂലേ ഈ വില?
എണ്ണൂറ് പേരാ.
ആവൂല, മുതലാവൂല. ആ പിന്നെ ഞങ്ങൾ ഇതിന്റെ പിന്നിൽ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് വേട്ടാ. ഇത് എനിക്ക് തോന്നുന്നു ഒരു ലേബറിലൊന്നും തീർന്ന കോളൊന്നുമില്ല. ഇത് ഇത് ഉണ്ടാക്കാൻ എത്ര നേരം എടുക്കും?
ഒരു ദിവസമാണ്.
ഒരു ദിവസം വേണം. അപ്പൊ ഞങ്ങൾ എന്തായിരുന്നാലും നഷ്ടമില്ല കേട്ടാ. കാരണം നമ്മളിന്ന് കൂലിപ്പണിക്ക് വരുന്നാലും ആയിരത്തി ഇരുന്നൂറ് രൂപ ശമ്പളമുണ്ട്. അപ്പൊ ഒരാളെ ശമ്പളത്തിനുള്ള കൂലിയാണ്. അപ്പൊ ഉറപ്പായിട്ട് ഇത് വാങ്ങണം, ഒരു രക്ഷയില്ലാത്തൊരു സാധനമാണ്. നെയ്യാറ്റിൻകരയിൽ നിന്ന് നേരെ കണ്ണൻകുഴി ജംഗ്ഷനിൽ വരുമ്പോൾ ഇവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്, അതിൻ്റെ അടുത്താണ് ആൻറ്റി ഇരിക്കുന്നത്. ആ ഇരുപത്തിനാല് മീറ്ററാണ്. ഒരു ആയിരം രൂപ കൊടുത്താൽ കഴിഞ്ഞാൽ കിട്ടും, ഒരു നഷ്ടവുമില്ല. ഇഷ്ടംപോലെ മീൻ പിടിക്കാം. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഉടനെ വരിക. രണ്ടാഴ്ചയും കൂടി മാത്രമേ ഇവർ ഈ സ്ഥലത്തുള്ളൂ. ഇത് കഴിഞ്ഞാൽ ഇവർ ഇനി വേറെ സ്ഥലത്തായിരിക്കും പോണത്. അപ്പൊ നമുക്ക് ഇവിടെ ഉള്ളവർക്കൊക്കെ വാങ്ങാൻ എളുപ്പത്തിന് ഇത് തന്നെയാണ് കറക്റ്റ് സ്പോട്ട് സ്ഥലം. അപ്പൊ ആരും ഇത് കാണാതെ പോകരുത്. മീൻ പിടിക്കുന്നവർ ഉറപ്പായിട്ടൊന്ന് വാങ്ങണം. മറ്റേ വല കൊണ്ടുപോയി നമ്മൾ സമയം കളയണ നേരം കൊണ്ട് ഈ വല കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് മീൻ കിട്ടും. അത് അറിയണമെങ്കിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും ഈ സൈസുള്ള സിലോപ്പിയും കിട്ടി. അപ്പൊ നമ്മളിപ്പോ നൈസായിട്ട് ഇനി ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. ഈ വീഡിയോ നിങ്ങൾ മുമ്പിൽ എത്തിക്കഴിഞ്ഞാൽ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ മറ്റൊരു കിടുക്കാച്ചി വീഡിയോമായി ആന്റി പോട്ടാ. ആന്റി ഒരു ടാറ്റ ഓടിക്കാൻ ആന്റി അങ്ങോട്ട്. നാളെ കാണാം. ആന്റി സുന്ദരി ആന്റിയാണ്. നമ്മുടെ വളയൊക്കെ ഇട്ട് കൊച്ചു പിള്ളേരൊക്കെ ഇരുന്ന് കറക്കം പോലാണ് ആന്റി കറക്കണത്. പിന്നെ ആന്റി ഇവിടെ വന്നിരുന്നപ്പം ഞങ്ങളെ ഞാൻ കണ്ടൊരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുറ്റും ഒരുപാട് ആന്റിയുടെ പ്രായമുള്ള ആൾക്കാർ. ആന്റി ഇവിടെ വന്ന് ആന്റിക്ക് ലൈൻ അടിക്കും ആന്റി? ആന്റി ലൈൻ അടിച്ചിട്ടുണ്ടോ?
വെയിലടിക്കും നമ്മളെ ലവ് ലവ് ആക്കും.
ലവ് ആക്കൂ. ആരും വന്ന് എന്തെങ്കിലും പറഞ്ഞ ആന്റി? ആന്റിയോട് ഇഷ്ടമാണെന്ന് വല്ലതും പറഞ്ഞ? I love you എന്ന് പറഞ്ഞ ആന്റി?
ഒരാൾ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞു.
എന്റെ പൊന്നണ്ണ. വലിയ സൈസിൽ മാത്രമേ കയറൂ, ചെറിയ സൈസ് ഒന്നും കയറൂല. അപ്പൊ ഇത് നമുക്ക് വല പൊട്ടിക്കാതെ തന്നെ എടുക്കുകയും വേണം.
സെറ്റ്.
ഒരേ സൈസ് കൈ.
അപ്പൊ സിലോപ്പിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.